അങ്ങനെ എൻ്റെ വള്ളിമുല്ല ഏകദേശം നല്ല പടക്കാരം കെട്ടാനായി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ കരുതി നമ്മുടെ കാറൊക്കെ നിർത്തിയിട്ട് അവിടെ ഷീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് പടർത്തി വിട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന രൂപത്തിൽ കയറ് കെട്ടി കൊടുക്കാമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടേക്കൊന്ന് ചൂടിക്കാരൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുല്ല ഞാൻ നമ്മളൊരു ഹോട്ടലിലേക്ക് കോയമ്പത്തൂർ പോയപ്പോൾ അവിടെ നിന്നൊരു കഷ്ണം പറിച്ചിട്ട് വന്നാട്ടോ. പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തോ ഒരു ഇത് 3-4 കഷ്ണം വെച്ചു കേട്ടോ. 3 കഷ്ണം പിടിച്ചു, ഒരു കഷ്ണം പോയുള്ളൂ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എന്തായാലും പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഒരു തമിഴ്നാട് മുല്ല അതൊക്കെ പറയില്ലേ, നമ്മുടെ മുല്ലേൻ്റെ അത്ര മണമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റി മുല്ലയാണ് ഏതായാലും. അങ്ങനെ എന്തായാലും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉണ്ടാവണ അനുസരിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ